Hi friends, Suma Lineesh കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കുമ്പളങ്ങയും പയറും ഉപയോഗിച്ച് ഓലൻ തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിനായി ഒരു പാത്രത്തിലേക്ക് ചെറുതായി കട്ട് ചെയ്ത കുമ്പളങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞതും കുറച്ച് വെള്ളവും ചേർത്ത് കുമ്പളങ്ങയൊന്ന് വേവിച്ചെടുക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആ കുമ്പളങ്ങയിലെ വെള്ളമെല്ലാം വറ്റി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉണക്കപ്പയർ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് തേങ്ങാപ്പാൽ രണ്ടാം പാൽ ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. തേങ്ങാപ്പാലെല്ലാം നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നാം പാലും കൂടിയും ചേർത്ത് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചെടുത്താൽ നമ്മുടെ കുമ്പളങ്ങ പയർ ഓലൻ ഇവിടെ തയ്യാറായി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുത്. ഇനി ഇതുപോലെയുള്ള അടിപൊളി വീഡിയോ കാണുമ്പോഴേക്കും ബൈ.